അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഔലിയ മുഹമ്മദ് ഷരീഫ് മണ്ണാർക്കാട്. ഈസി ഇസ്ലാമിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അള്ളാഹുവിനെ കണ്ടെത്തിയത് എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതുപോലെ ഏകനായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുവാനും അവനോട് മാത്രമേ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ പാടുള്ളൂ എന്നതും കണ്ടെത്തിയതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് ഞാൻ വിവരിച്ചു തരാം. നാം ഭൂമിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ ഒരു കമ്പനിയുടെ അധിപനായി മൂന്ന് പേർ വന്നു. അതൊരു വ്യവസായമാവാം, വാണിജ്യമാവാം, അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളുടെ ആവാം. ആ മൂന്ന് പേർ വന്നു കഴിഞ്ഞ് അവർ തുല്യമായ അധികാരമാണ് ഉള്ളത് എന്ന് വെക്കുക. കാലങ്ങൾ കഴിയുമ്പോറും അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാവും, പല ആശയങ്ങളുണ്ടാവും, ഉയർച്ചയുണ്ടാവും, തളർച്ചയുണ്ടാവും, സാമ്പത്തിക ലാഭമുണ്ടായിരിക്കും, നഷ്ടമുണ്ടായിരിക്കും, ന്യൂനത ആശയമുള്ളവരുണ്ടായിരിക്കും, നെഗറ്റീവ് പോളിസി ഉള്ളവരുണ്ടായിരിക്കും. ഈ മൂന്ന് പേരും പാടെ ജോയിൻ്റായി ഈ പ്രസ്ഥാനം എത്ര കാലം മുന്നോട്ട് പോകും? അങ്ങനെ അവർ പരസ്പരം പോരടിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിലെ ജീവനക്കാർ, അതേപോലെ ആ സ്ഥാപനം എന്താണോ പ്രോഡക്റ്റ് ചെയ്യുന്നത് ആ പ്രോഡക്റ്റ് പ്രപഞ്ചം മുഴുവനോ അല്ലെങ്കിൽ ഭൂമിയുടെ ചില ഭാഗങ്ങളിലോ മാത്രമാണെങ്കിലും ആ പ്രോഡക്റ്റ് പിന്നീട് മനുഷ്യ സമൂഹത്തിന് കിട്ടാതെയാകും, അത് നഷ്ടപ്പെടും. അതോടൊപ്പം അവ അതിലൂടെ ഉപജീവനം നടത്തിയിരുന്ന ജീവനക്കാരും അതിൻ്റെ മറ്റുള്ള എല്ലാ ആളുകളും ഈ കമ്പനിയിൽ നിന്നും മാറേണ്ടി വരും, അല്ലെങ്കിൽ അവരുടെ ജീവിത മാർഗം നഷ്ടപ്പെടും. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ആളുകൾ സൃഷ്ടാവായി ഉണ്ടായിക്കഴിഞ്ഞാൽ ആദം നബി മുതൽ മുഹമ്മദ് നബി വരെയുള്ള കാലഘട്ടം അത് വലിയ ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടങ്ങളിൽ ഇടയ്ക്ക് ഈ ദൈവങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ അള്ളാഹുമാർ തമ്മിൽ പരസ്പരം പോരടിക്കുകയും അത് പ്രപഞ്ചത്തെ തന്നെ ഒരുപക്ഷെ ഇല്ലായ്മയിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിൽ ഒരേ ഒരു നേതാവേ പറ്റൂ, ഒരേ ഒരു പ്രപഞ്ചനാഥനെ പറ്റൂ, ഒരേ ഒരു ശക്തി മാത്രമേ നിലനിൽക്കുള്ളൂ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു.
അതുപോലെ തന്നെ ഒരു പ്രോഡക്റ്റ് നാം ഉണ്ടാക്കുന്നവൻ എത്ര കഴിവുള്ളവനോ കഴിവില്ലാത്തവനോ ആയിക്കോട്ടെ, അതൊരു സംഗീതമാവാം, സാഹിത്യമാവാം, അല്ലെങ്കിൽ ഒരു കൃതിയായിരിക്കാം, അല്ലെങ്കിൽ മിൽമ പാല് പോലെയുള്ള ഒരു പാലുൽപ്പന്നമാവാം. അത് അഞ്ഞൂറ് മില്ലിയിൽ പാക്കറ്റ് ചെയ്യുന്നു എന്ന് വെക്കുക. എന്നിട്ടത് സീൽ ചെയ്തുകൊണ്ട് ഈ എം ഡി കമ്പനിയുടെ ഓണർ അത് വിൽക്കാൻ വേണ്ടി സെയിൽസ്മാനെയും സൂപ്പർവൈസറെയും ഫോർമാനുമായും എല്ലാം നിയോഗിച്ച് ജനങ്ങളിലേക്ക് ഈ പ്രോഡക്റ്റ് എത്തിക്കുന്നു. കൃത്യമായി വിതരണം ചെയ്യുന്നതിലോ അളവിലോ തൂക്കത്തിലോ കുറവ് വരുത്താനോ അതിൻ്റെ പൈസയുടെ വാല്യൂ കൂട്ടാനോ കുറക്കാനോ ഈ എം ഡി, ഈ സെയിൽസ്മാനോ ഈ ഫോർമാനോ ഈ സൂപ്പർവൈസർക്കോ അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന ഉപഭോക്താവിനോ അനുവാദം നൽകുമോ? അതിലെന്തെങ്കിലും കൂട്ടാനോ കുറക്കാനോ സമ്മതിക്കും? ഒരു കാരണവശാലും സമ്മതിക്കില്ല. അതൊരു ക്വാളിറ്റി ഉൽപ്പന്നമായാലും അൺക്വാളിറ്റി ഉൽപ്പന്നമായാലും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ പ്രോഡക്റ്റിൽ ഒന്നും കൂട്ടുവാനും കുറക്കുവാനുള്ള അധികാരം വേറെ ഈ കമ്പനിയുടെയോ അല്ലെങ്കിൽ ഉപഭോക്താവിനോ ഒരിക്കലും സമ്മതിക്കില്ല. അത് അയാളുടെ പ്രസ്റ്റേജ് ഇഷ്യൂ ആണ്. അതുപോലെ തന്നെ പ്രപഞ്ചനാഥനായ അള്ളാഹുവിൻ്റെ പ്രോഡക്റ്റിൽ, അത് ഖുർആനോ ബൈബിളോ ഗീതയോ തോറയോ എന്തുമാവട്ടെ, അതിനകത്ത് ഒരംശം പോലും കൂട്ടി വെക്കാനോ കുറച്ചു വെക്കാനോ പ്രവാചകനെയോ ഔലിയക്കോ പണ്ഡിതന്മാർക്കോ മറ്റുള്ളവർക്കോ അധികാരമില്ല എന്ന ആ യാഥാർത്ഥ്യം നാം തിരിച്ചറിയുക. കടുത്ത ശിക്ഷാ നടപടികൾ ഇവിടെ ഭൂമിലോകത്തും ഈ ഒരു പ്രോഡക്റ്റിൻ്റെ എം ഡി എങ്ങാനും ഇതിനകത്ത് സെയിൽസ്മാനോ ഫോർമാനോ എന്തെങ്കിലും ചേർത്താൽ അവനെ ശിക്ഷിക്കപ്പെടും. ആ കമ്പനിയിൽ നിന്ന് അവർക്ക് എന്നേക്കുമായി ജോലി നഷ്ടപ്പെടും. അതുപോലെ തന്നെ അള്ളാഹുവും ചെയ്യുമെന്ന യാഥാർത്ഥ്യം ഞാൻ കണ്ടെത്തി. രണ്ടാമത്, ഏകനായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുകയുള്ളൂ, അവനോട് മാത്രമേ പ്രാർത്ഥനകൾ ചെയ്യാൻ പാടുകയുള്ളൂ എന്ന ആ സത്യത്തെ ഞാൻ കണ്ടെത്തിയത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. എന്നാൽ പ്രവാചകന്മാർ, ഔലിയാക്കൾ ഒക്കെ ഇരിക്കുമ്പോൾ അവരോട് സഹായം ചോദിക്കാം. ചോദിച്ചാൽ തന്നെ അള്ളാഹു മാത്രമാണ് ഈ പ്രവാചകനും ഔലിയക്കും സഹായം നൽകുന്നത്, അവരിലൂടെ ഈ ചോദിക്കുന്ന വ്യക്തിക്കും നൽകുന്നത് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയുക. അല്ലാതെ സ്വന്തമായി ഈ ഔലിയക്കും പ്രവാചകനും കഴിവില്ല, അവർ സൃഷ്ടികളിൽ ഒരാൾ മാത്രമാണ് സൃഷ്ടാവിൽ ഒരാൾ മാത്രം, അള്ളാഹു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സൃഷ്ടാവിൻ്റെ കഴിവുകൾ ഈ സൃഷ്ടിപ്പുകളായ പ്രവാചകനോ ഔലിയക്കോ സാധാരണക്കാരനോ പണ്ഡിതനോ ഇല്ല എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയുക. വിവേകമുള്ളവരായി ജീവിക്കാൻ ശ്രമിക്കുക എന്നർത്ഥം. അങ്ങനെ ഒരു സാധാരണ ഒരു രാജ്യത്തെ ഒരു രാജാവ് യാത്ര പോവുകയാണ്. തൻ്റെ രാജകൊട്ടാരത്തിലുള്ള രാജ്ഞിയോടും രാജകുടുംബാംഗങ്ങളോടും പറയുന്നു, നിങ്ങൾ എന്ത് ആവശ്യം വന്നാലും എന്നെ വിളിക്കുക. അതിനവർക്ക് സാറ്റലൈറ്റ് ഫോണുകളും മറ്റെല്ലാ സംവിധാനവും കൊടുക്കുന്നു. അതിനുശേഷം അവിടെ ഈ രാജകുടുംബത്തിനെ സംരക്ഷിക്കാൻ സൂപ്പർവൈസർ, ഫോർമാൻ എന്നിങ്ങനെ തസ്തികയിലുള്ള ആളുകളെ വെക്കുന്നു. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവരെല്ലാം എത്തിച്ചു കൊടുക്കുന്നു. സഹായത്തിന് ഞാൻ ഇവരെയെല്ലാം വെച്ചിട്ടുണ്ട്, പക്ഷേ സഹായത്തിന് ഞാനാണ് ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്ഞിയായാലും രാജകുമാരൻ ആയാലും രാജകുമാരിയായാലും മറ്റെല്ലാ അംഗങ്ങളും എന്ത് ആവശ്യം വന്നാലും നിങ്ങൾ എന്നെ വിളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം കഴിഞ്ഞു. കാലം കുറച്ച് കഴിഞ്ഞു. ഈ കാലയളവിൽ എല്ലാവിധ കാര്യങ്ങൾക്കും ഈ സൂപ്പർവൈസറെയും ഫോർമാനും മറ്റുള്ള ആളുകളെയും വിളിച്ച് ഈ രാജകുടുംബം എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇത് മറഞ്ഞ ഒരു ക്യാമറ അല്ലെങ്കിൽ സി സി ടി വി വെച്ചുകൊണ്ട് ഈ രാജാവ് വീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നു, വിദേശത്ത് നിന്ന് അല്ലെങ്കിൽ വിദൂരത്തിൽ നിന്നും. അങ്ങനെ സാമ്പത്തികമായ ആവശ്യങ്ങൾ ഇവരെ കയ്യിലില്ല. കാരണം സൂപ്പർവൈസർക്കും ഫോർമാനും ശമ്പളം അതാത് മാസം കൊടുക്കുന്നത് ആരാണ്? ഈ രാജാവാണ്. രാജകുടുംബത്തിൻ്റെ ചെലവുകളും നടത്തുന്ന രാജാവാണ്. ഈ രാജാവിനെ ഡിപ്പെൻഡ് ചെയ്ത് രാജകുമാരി രാജ്ഞി വളരെ വിനയത്തോടുകൂടി ഭർത്താവിൻ്റെ ആ സുന്ദര നാമങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി വിളിക്കുന്നു. അങ്ങനെ സമ്പത്ത് അയച്ചു കൊടുക്കുന്നു. ഈ വീഡിയോ സ്ഥിരമായി കണ്ട രാജാവ് പിന്നീട് തിരിച്ചു വന്ന് ഈ കുടുംബത്തെ, ഈ രാജകുടുംബത്തെ എങ്ങനെയായിരിക്കും പെരുമാറുക? അവർ ഇല്ല എന്ന് പറഞ്ഞാലും ഈ യാഥാർത്ഥ്യമെല്ലാം അയാളുടെ കയ്യിൽ റെക്കോർഡാണ്. അപ്പോൾ ഒരു സൃഷ്ടിയായ രാജാവും സൃഷ്ടിയായ രാജകുടുംബവും തമ്മിൽ യാതൊരു കാരണവശാലും എന്തു ചെയ്യില്ല, ഇത്തരം സൂപ്പർവൈസറോടും ഫോർമാനോടും എല്ലാവിധ കാര്യങ്ങളും ചെയ്തതിന് ശേഷം ഈ സമ്പത്തിന് വേണ്ടി മാത്രം രാജാവിനെ ഡിപ്പെൻഡ് ചെയ്ത ആ രാജകുടുംബത്തെ ഈ രാജാവ് തള്ളുക തന്നെ ചെയ്യും. അതുപോലെ തന്നെയാണ് അള്ളാഹു എന്ന് നിങ്ങൾ വിചാരിക്കുക. ഇവിടെ ഈ രാജാവിൻ്റെ സ്ഥാനത്ത് ഞാൻ അള്ളാഹുവിനെ കാണുന്നു. അതേപോലെ തന്നെ സൂപ്പർവൈസറുടെ ഫോർമാൻ്റെയൊക്കെ സ്ഥാനത്ത് പ്രവാചകന്മാർ ഔലിയാക്കളെ കാണുന്നു. ഈ രാജകുടുംബം എന്നുള്ളത് നമ്മുടെ ഈ സൃഷ്ടികൾ അഥവാ മനുഷ്യകുലത്തെ ഞാൻ കാണുന്നു. ഈ ഒരവസ്ഥ തന്നെയാണ് ഇത്. ഭൂമി ലോകത്തെ ഒരു രാജാവും രാജകുടുംബം പോലും സ്വന്തം ഭർത്താവും ഭാര്യ പോലും ഇങ്ങനെയുള്ള ഒരു ബന്ധത്തിന് സമ്മതിക്കില്ല എന്ന യാഥാർത്ഥ്യം ഉണ്ട് എങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച അള്ളാഹു ഒരു കാരണവശാലും മറ്റുള്ള സൃഷ്ടി തെരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകനെയോ ഔലിയെയോ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിന് ശേഷം അള്ളാഹുവിനെ വിളിച്ചാൽ ഒരു കാരണവശാലും സഹായം നൽകില്ല എന്ന യാഥാർത്ഥ്യം വിശ്വാസി സമൂഹം തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെ മുസ്ലിം സമൂഹമേ, നിങ്ങൾ സമസ്തകളെ വിടുക. മുസ്ലിം സമൂഹമേ, നിങ്ങൾ സുന്നിയിൽ നിന്ന് മാറുക. നിങ്ങൾ ഇസ്ലാമിലേക്ക് മടങ്ങുക. നിങ്ങൾ മുസ്ലിമായി ജീവിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ലോകവും കിട്ടും, നാളെ പരലോകവും കിട്ടും. ഇല്ല എങ്കിൽ ഇവർ സമ്പത്തിനും അധികാരത്തിനും ഭക്ഷണത്തിനും വേണ്ടി പലതും കൂട്ടിച്ചേർത്തുകൊണ്ട് ഇസ്ലാമിനെ മലിനമാക്കപ്പെട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന വിശുദ്ധ ഖുർആൻ വചനം ഒരിക്കൽ കൂടെ നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. ഇൻഷാ അള്ളാഹ്.